ഒരുപാട് കാഴ്ചകൾ കണ്ട് കഴിഞ്ഞ 21 വർഷക്കാലത്തോളം ചാരിറ്റി മേഖലയിൽ നിൽക്കുന്ന ഒരു മനുഷ്യനാണ് മഹേഷ് ഏട്ടൻ. മഹേഷ് ഏട്ടൻ, എനിക്ക് ചോദിക്കാനുള്ള ഒരു കാര്യം, അതൊന്നും തോന്നരുത്.
അല്ല,
ഞാൻ പല അന്തേവാസി കേന്ദ്രങ്ങളിൽ പോയിട്ടുണ്ട്, ദാ ഇവിടെയും പലതവണയും വന്നിട്ടുണ്ട്. ഇവിടെ വരുമ്പോഴൊന്നും മുസ്ലിങ്ങളായ ഒരു ഉമ്മയും വാപ്പയും ഞാൻ ഇവിടെ കണ്ടിട്ടില്ല. എന്താണത് അങ്ങനെ ആ മതത്തിൽപ്പെട്ട ആളുകളെ മാത്രം എന്താ അന്തേവാസി കേന്ദ്രങ്ങൾ കൊണ്ട് തള്ളാത്തത്? അവരിൽ നിന്ന് നമുക്ക് എന്താണ് പാഠം കിട്ടുന്നത്?
അതിന് ഒരുപാട് കാരണങ്ങളുണ്ട്.
ആ,
കാരണം ഇന്ന് വരെ എൻ്റെ ചരിത്രത്തിൽ അങ്ങനെ ഒരു സംഭവം ഞാൻ കണ്ടിട്ടില്ല. അതായത് മുസ്ലിം എന്ന് പറയുന്ന ഒരു ബാപ്പായും ഉമ്മയും ഞങ്ങളുടെ ഈ സ്ഥാപനത്തിൽ വന്നിട്ടില്ല, ഇതുവരെ കണ്ടിട്ടുമില്ല, ഒരു അനാഥ മന്ദിരവും കണ്ടിട്ടില്ല.
അത് ശരി. അങ്ങനെ അത് ശരി.
അങ്ങനെ ഒരു സംഭവം ഇല്ല. കാരണം അവരുടെ കർത്തവ്യം എന്ന് പറഞ്ഞാൽ അവരെ പെറ്റു വളർത്തുന്ന മാതാപിതാക്കളെ സംരക്ഷിക്കുക, അത് അവരുടെ ഏറ്റവും വലിയൊരു ഉത്തരവാദിത്തമാണ് മുസ്ലിങ്ങൾ.
വാ, അതാണ്.
അവർ കൈവിടില്ല. അവരെ എത്ര അധ്വാനിച്ചാലും ശരി, എത്ര അന്ന് നോക്കിയാലും കേരളത്തിലെ എല്ലാ സ്ഥലങ്ങളിലും ഏറ്റവും മുമ്പെന്നില്ല മുസ്ലിം.
ആ ആ അതെ,
അവരൊരു ജോലിക്കാരെ വെച്ച് ആ മാതാപിതാക്കളെ നോക്കാനോ അവരുടെ ഒരു ഹോം നേഴ്സിനെ വെക്കാനോ അവർ ശ്രമിക്കില്ല.
അവര് തന്നെ നോക്കും.
അവർ തന്നെ നോക്കി അവരെ പരാലോകത്തെത്തിക്കാൻ അല്ലെങ്കിൽ അവരെ എങ്ങനെ ജീവിപ്പിക്കാൻ പറ്റും അത് അവർ ചെയ്യുന്നതാണ് മുസ്ലിം.
ആ.
സുഹൃത്തുക്കളെ, നിങ്ങളെ കേട്ടത് ഒരു അനാഥാലയം, ഒരു അഗതി മന്ദിരം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സുഹൃത്തിൻ്റെ വാക്കുകളാണ്. അദ്ദേഹം പറഞ്ഞത് എത്രമാത്രം വലിയ ഒരു സത്യമാണ്. ആ സത്യം വിളിച്ചു പറഞ്ഞതിന് അദ്ദേഹത്തെ ഞാൻ ആദ്യമായി പ്രശംസിക്കുകയാണ്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ, നമ്മൾ ജീവിക്കുന്ന സമൂഹത്തിൽ ഇസ്ലാമിനെയും മുസ്ലിമീങ്ങളെയുമൊക്കെ പരിഹസിക്കുകയും കളിയാക്കുകയും അവമതിക്കുകയുമൊക്കെ ചെയ്യുന്ന കുറേ ആളുകളുണ്ടല്ലോ. 6-ാം നൂറ്റാണ്ടിലെ ഗോത്ര നിയമങ്ങളാണ് ഖുർആനിലെ നിയമങ്ങൾ എന്ന് പറഞ്ഞ് പരിഹസിക്കുന്ന ആളുകളുണ്ട്. അതേപോലെ തന്നെ മദ്രസ പൊട്ടന്മാരാണെന്ന് പറഞ്ഞ് മുസ്ലിമീങ്ങളെ കളിയാക്കുന്നവരുണ്ട്. ഇങ്ങനെ പല രൂപത്തിൽ വിശുദ്ധ ഖുർആനിനെയും മുസ്ലിമീങ്ങളെയുമൊക്കെ പരിഹസിക്കുന്ന ആളുകൾ. എന്നാൽ ഞങ്ങൾ വലിയ പരിഷ്കൃതരാണ് എന്ന് അവകാശപ്പെടുന്ന ആളുകൾ. അത്തരം ഒരു സാഹചര്യത്തിൽ വിശുദ്ധ ഖുർആൻ ലോകത്തിന് നൽകുന്ന വെളിച്ചത്തെ മനസ്സിലാക്കുകയും അത് ലോകത്തിൻ്റെ മുമ്പിൽ ഉറക്കെ വിളിച്ചു പറയുകയും ചെയ്ത ഈ സുഹൃത്ത് വലിയ ഒരു ഉദ്യമമാണ് നിർവഹിച്ചത്, യാതൊരു സംശയവുമില്ല. അദ്ദേഹത്തിൻ്റെ അനുഭവമാണ് അദ്ദേഹം വിളിച്ചു പറഞ്ഞത്. അങ്ങനെയാണ് ഖുർആൻ ലോകത്തിന് നൽകുന്ന വെളിച്ചം. ആ വെളിച്ചം അനുഭവിച്ചവർക്കേ അത് മനസ്സിലാവുള്ളൂ. അതല്ലാതെ ഇരുട്ടിൽ തപ്പി ജീവിക്കുന്ന ആളുകൾക്കത് മനസ്സിലായിക്കൊള്ളണമെന്നില്ല. ഖുർആൻ മാനവികമാണ്. അത് നൽകുന്ന സന്ദേശം എത്ര മനോഹരമാണ്. ആ വിശ്വാസം ഉൾക്കൊണ്ട ആളുകൾ അതിൻ്റെ നല്ല ഫലങ്ങൾ, ഗുണഫലങ്ങൾ അതെത്ര മനോഹരമാണ്. അദ്ദേഹം പറഞ്ഞത് ശരിയാണ്. വൃദ്ധസദനങ്ങളിലും അനാഥാലയങ്ങളിലും അഗതി മന്ദിരങ്ങളിലുമൊക്കെ മുസ്ലിമുകളുടെ എണ്ണം കുറവാണ്. തീരല്ല എന്നല്ല പറയുന്നത്. വിശുദ്ധ ഖുർആനിൻ്റെയും ഇസ്ലാമിൻ്റെയും ഒക്കെ സന്ദേശം ശരിയായ നിലക്ക് ഉൾക്കൊള്ളാത്ത ഏതെങ്കിലുമൊക്കെ ആളുകൾ ചിലപ്പോൾ അത് അത്തരം സംഗതികളിലേക്ക് അല്ലെങ്കിൽ മാതാപിതാക്കളെ തള്ളിവിട്ടേക്കാം. എന്നാൽ മറ്റുള്ളവരെ അപേക്ഷിച്ചിടത്തോളം മുസ്ലിം സമുദായത്തിൽ അത് കുറവാണ്. കാരണം എന്താ? അവർ കുഞ്ഞുനാളിൽ തന്നെ മദ്രസകളിൽ നിന്ന് പഠിക്കുന്ന ഇത്തരം മനോഹരമായ സന്ദേശങ്ങൾ, വിശുദ്ധ ഖുർആനിൻ്റെ ഈ മാനവികമായ സന്ദേശങ്ങൾ, അത് ഉൾക്കൊള്ളുന്നത് കൊണ്ടാണ്. അതുകൊണ്ടൊരു മുസ്ലിമിന് അങ്ങനെ ചെയ്യാൻ കഴിയൂല. കാരണം എന്താ? വിശുദ്ധ ഖുർആനിൽ മാതാപിതാക്കളെ പരിപാലിക്കുകയും അവർക്ക് സ്നേഹം നൽകുകയും അവർക്ക് വാർദ്ധക്യമെത്തിയാൽ അവരെ പരിചരിക്കുകയും ചെയ്യേണ്ടതിൻ്റെ ആവശ്യകതയും പുണ്യവും ഖുർആനിലും ഇസ്ലാമിൻ്റെ പ്രമാണങ്ങളിലും എത്ര ഗൗരവത്തോടുകൂടെയാണ് പറയുന്നത്. അതിൻ്റെ മഹത്വം എത്ര വലിയ മഹത്തരമായ കാര്യമായിട്ടാണ് പഠിപ്പിക്കുന്നത്. അപ്പം ഞാൻ മുമ്പ് സൂചിപ്പിച്ചിരുന്നു, ഇതിൻ്റെ ഏറ്റവും മനോഹരമായൊരു വചനം ഖുർആനിൽ ധാരാളം സ്ഥലങ്ങളിൽ മാതാപിതാക്കളെ പരിപാലിക്കേണ്ടതിൻ്റെയും അവർക്ക് പുണ്യം ചെയ്യേണ്ടതിൻ്റെയും ഒക്കെ പ്രാധാന്യം പറയുന്നുണ്ട്. എന്നാൽ അതിൽ വളരെ മനോഹരമായൊരു വചനമാണ് വിശുദ്ധ ഖുർആനിലെ 17-ാം അധ്യായം സൂറത്തുൽ ഇസ്രായിലെ 23, 24 വചനങ്ങൾ. അവിടെ അള്ളാഹ് പറയുന്നൊരു കാര്യമുണ്ട്, വഖലാ റബ്ബുക അല്ലാ തഅബുദു ഇല്ലാ ഇയ്യാഹു വബിൽ വാലിദൈനി ഇഹ്സാന. പ്രപഞ്ച സ്രഷ്ടാവിനെ മാത്രം ആരാധിക്കാൻ പാടുള്ളൂ എന്ന് പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട സന്ദേശം നൽകിയതിന് ശേഷം പിന്നെ പറയുന്നത് സ്രഷ്ടാവിനോടുള്ള ബാധ്യതയോട് ചേർത്ത് പറയുന്നത് മാതാപിതാക്കൾക്ക് പുണ്യം ചെയ്യാനാണ്. എന്നിട്ട് ഖുർആൻ പറയാണ്, ഇമ്മാ യബ്ലുഗന്ന ഇൻദകൽ കിബറ അഹദുഹുമാ ഔ കിലാഹുമാ ഫലാ തഖുൽ ലഹുമാ ഉഫിൻ. അവരിൽ ഒരാളോ രണ്ടുപേരോ വാർദ്ധക്യം ബാധിച്ച് നിന്റെ അടുക്കൽ എത്തിയാൽ ആ മാതാപിതാക്കളെ വൃദ്ധസദനങ്ങളിലേക്കും അനാഥാലയങ്ങളിലേക്കും തള്ളിവിടാനല്ല പറയുന്നത്, മറിച്ച് അവരെ നീ വിരട്ടിയോടിക്കരുത്. നോക്കൂ നിങ്ങൾ, മാത്രമല്ല വിരട്ടിയോടിക്കൽ മാത്രമല്ല, വലാ തഖുൽ ലഹുമാ ഉഫിൻ, അവരോട് ചേ എന്ന് പോലും പറയരുത്. കാരണം സ്നേഹവും പരിലാളനയും കാരുണ്യവും സ്നേഹവാക്കുകളും ഒക്കെ കൊതിക്കുന്നൊരു കാലമാണത്. അപ്പോൾ ചൂടാകുന്നത് പോയിട്ട് അവർക്ക് അനിഷ്ടമാകുന്ന ചെറിയ വാക്ക് പോലും പറയാൻ പാടില്ല. വഖ്ഫിദ് ലഹുമാ ജനാഹ ദുല്ലി മിനർ റഹ്മ വഖുർ റബ്ബിർഹംഹുമാ കമാ റബ്ബയാനി സഗീറ. സുബ്ഹാനല്ലാഹ്, എന്തൊരു മനോഹരമായ വാചകങ്ങൾ. അവർക്ക് കാരുണ്യത്തിൽ നിന്നുള്ള എളിമയുടെ ചിറകുകൾ താഴ്ത്തിക്കൊടുത്ത് ശാന്തിയും സമാധാനവും പകർന്ന് നിന്നോട് ചേർത്ത് പിടിക്കണമെന്നാണ് ഖുർആൻ പറയുന്നത്. ഇനി ഇതൊക്കെ നീ ചെയ്തു കൊടുത്താലും ചെറുപ്പത്തിൽ അവർ നിനക്ക് ചെയ്തു തന്നതിന് അത് തുല്യമാകൂല. അതുകൊണ്ട് നീ അവർക്ക് എന്ത് ചെയ്യണം? അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടേയിരിക്കണം. എന്താ പ്രാർത്ഥിക്കേണ്ടത്? റബ്ബിർഹംഹുമാ കമാ റബ്ബയാനി സഗീറ. പടച്ചവനെ, എന്നെ ചെറുപ്പത്തിൽ അവർ പോറ്റി വളർത്തിയതുപോലെ നീ അവർക്ക് കാരുണ്യം ചെയ്യണമേ എന്ന്. എത്ര മനോഹരമാണ് ഇത്. ഖുർആനിലുള്ള ഒരു വചനാണ്. അത് മുസ്ലിമീങ്ങൾ പ്രാവർത്തികമാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഉദാഹരണമാണ് ഈ സുഹൃത്ത് വിളിച്ചു പറഞ്ഞത്. ഇത് ഉൾക്കൊണ്ട ഒരു മുസ്ലിമിന് അവൻ്റെ മാതാപിതാക്കളെ ഒരു നിലക്കും ഈ നിലക്ക് വൃദ്ധസദനങ്ങളിലേക്കും മറ്റൊന്നും പറഞ്ഞേക്കാനോ തള്ളിവിടാനോ അവഹേളിക്കാനോ സാധ്യമല്ല. എന്നാൽ ഈ വെളിച്ചം കിട്ടാത്തവർ, അവർക്ക് അവരുടെ മാതാപിതാക്കളെ മനസ്സിലാക്കാൻ കഴിയുന്നില്ല. ഞങ്ങൾ വലിയ ആധുനികരാണ്, പരിഷ്കൃതരാണ് എന്ന് പറയുന്ന സമൂഹം ഖുർആനിൻ്റെ ഈ വെളിച്ചം അവർക്ക് കിട്ടിയില്ല. അതുകൊണ്ട് തന്നെ എന്ത് സംഭവിക്കുന്നു? ഒരു മാതാവിൻ്റെ, ഒരമ്മയുടെ വേദനാജനകമായ വാക്കുകൾ നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
അപ്പം ഇനിയിപ്പോൾ ഈ ആഴ്ച വരുന്നുണ്ടെന്ന് പറയുന്നുണ്ടെന്ന് അറിയില്ല. വരുന്ന പ്രതീക്ഷ കാത്തിരിക്കുക. കാണാഞ്ഞിട്ടും വർത്തമാനം അറിയാഞ്ഞിട്ടും സങ്കടപ്പെട്ട് കരഞ്ഞുകൊണ്ടിരിക്കുക അവിടെ ഇപ്പോൾ.
മക്കളെ ഉപേക്ഷിച്ചാലും അമ്മമാർക്ക് മക്കളെ ഉപേക്ഷിക്കാൻ കഴിയില്ല സാറേ. അത്ര കഷ്ടത്തിലാണ് ഞാൻ. അങ്ങനെ വളരെ കഷ്ടപ്പെട്ട് ജീവിച്ചല്ല, ആരാൻ്റെ പണിയെടുത്ത് മക്കളെ വളർത്തിണ്ടാക്കി അവരെ നിലയ്ക്ക് എത്തിച്ച് തന്നെ. അപ്പൊ അവര് പറയണു ഞാൻ അവർ പണിയെടുത്താ ജീവിച്ചെന്ന് പറയണു. ആയിക്കോട്ടെ, എനിക്ക് വിരോധമില്ല. വളരെ കഷ്ടപ്പെട്ടു. ഭർത്താവ് ഉണ്ടായിരുന്നു, വെറും കുടിച്ചു നടന്ന് വീട് നോക്കാത്ത ഒരാളായിരുന്നു. തല്ലും കൊത്തും ചവിട്ടും കൊണ്ട് അങ്ങ് അതിൽ കടന്ന് മക്കളെ വളർത്തിണ്ടാക്കി ഈ നിലയ്ക്ക് എത്തിച്ചു. ഇപ്പൊ അമ്മേനെ വേണ്ടാതെ.
ഒരമ്മയുടെ ഹൃദയം പൊട്ടുന്ന വാക്കുകളാണ്, ഒരു മാതൃഹൃദയത്തിൻ്റെ വേദനയാണ്. മക്കളെ ജീവിതത്തിൽ ഒരുപാട് കഷ്ടപ്പാടുകൾ സഹിച്ച് വളർത്തിയെടുത്ത് അവസാനം പ്രായമായപ്പോൾ ആ അമ്മയെ അനാഥാലയത്തിൽ കൊണ്ടുപോയി ആക്കിയിരിക്കുകയാണ്. എവിടെയാണ് എന്ന് പോലും മക്കൾക്ക് അറിയില്ല എന്നാണ് പറയുന്നത്. മണ്ണാർക്കാടാണ് സ്വദേശമെന്നാണ് പറയുന്നത്. എന്താണെങ്കിലും എൻ്റെ ഈ ശബ്ദം കേൾക്കുന്ന ആളുകൾ ഇത് അവരിലെത്തുന്നത് വരെ നിങ്ങൾ ഷെയർ ചെയ്യണം. ആ ഉമ്മയുടെ വേദന നമ്മുടെയൊക്കെ വേദനയാണ്. ഏതാണെങ്കിലും ഈ ഒരു വിഷയത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, മുസ്ലിമീങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർക്കിങ്ങനെ ഒരിക്കലും ചെയ്യാൻ കഴിയൂല. ആ സഹോദരൻ പറഞ്ഞ വാക്കുകൾ വളരെ സത്യമാണ്. അത് ഖുർആൻ നൽകുന്ന അധ്യാപനമാണ്. അതുകൊണ്ട് ആ ഖുർആനിൻ്റെ വെളിച്ചവും സന്ദേശവും ഇന്ന് ആധുനിക ലോകത്ത് മനുഷ്യനെത്ര പുരോഗമിച്ചാലും അത് വളരെ പ്രസക്തമാണ് എന്ന കാര്യം ഒരിക്കൽ കൂടി നമ്മളെ ബോധ്യപ്പെടുത്തുകയാണ്. സത്യം മനസ്സിലാക്കാൻ അള്ളാഹു എല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.